ഒന്ന് സുയാമ റമദാനാണ്, നോമ്പ് നോമ്പ് റമദാനിൽ. രണ്ട് ഖിയാമു റമദാനാണ്, നിസ്കാരം, ഇത് തറാവീഹ് നിസ്കാരം. രണ്ടും ഹദീസ് കാണാറുണ്ട്. ബുഖാരി ഇമാം റിപ്പോർട്ട് ചെയ്ത ഹദീസ് കാണാം. മൻ സ്വാമ റമദാന മൻ ഖാമ റമദാന, ഹദീസുകൾ കാണാം. ഈ നോമ്പ് നിർബന്ധമാണ്, തറാവീഹ് നിസ്കാരം അത് സുന്നത്താണ്. ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാല് നിർത്താം. ഇപ്പൊ കുറെ ട്രെൻഡ് ഉണ്ട്. എന്താന്ന് വെച്ചാല് കുറെ കാലത്ത് നോമ്പ് പെൻഡിങ്ങിലുള്ള ആൾക്കാരുണ്ടാവും. അവരിപ്പോ നോമ്പ് ഖളാ വീട്ടൽ നിർബന്ധമാണല്ലോ, രക്ഷപ്പെടുന്ന കുറെ വകുപ്പ് അത് ശരിയാവുന്നുള്ളതാണ് ധാരണ. നോമ്പ് കുറെ പെൻഡിങ് ഉണ്ടെങ്കിൽ അതിനൊക്കെ കണക്കാക്കി മരിക്കണതിന് മുമ്പ് മുദ്ദ അങ്ങനെ കൊടുത്താല് അത് വീടിപ്പോകുമെന്ന് ചിന്തിക്കുന്ന കുറെ ആളുകൾ. ഈ നോമ്പ് ഒഴിവാക്കാൻ പറ്റുന്ന കുറച്ച് നിയമേ ഉള്ളൂ. നിസ്കാരം നോമ്പ് വലിയ വ്യത്യാസമുണ്ട് കേട്ടോ. നോമ്പ് നിസ്കാരം രണ്ട് രണ്ട് രൂപ. നിസ്കാരം നമുക്ക് ഖളാ ഉണ്ടെങ്കിൽ നമ്മൾ വർഷങ്ങൾ കഴിഞ്ഞാലും ആ ഒരു നിസ്കാരം ഖളാ വീട്ടേണ്ടതുള്ളൂ. അതിന് വലിയ മുദ്ദോ മറ്റൊന്നും കൊടുക്കേണ്ടില്ല. പക്ഷെ ആഖിറത്തിൽ അതിന്റെ ശിക്ഷകളൊക്കെ വേറെ. പക്ഷെ അതല്ല ഞാൻ പറഞ്ഞത്. നോമ്പ് അങ്ങനെയല്ല. നോമ്പ് വർഷം കഴിയുമ്പോ മുത്തിന്റെ എണ്ണം കൂടി വരും. അവിടെ നമ്മൾ നേരത്തെ പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ടാവും തോന്നുന്നു. പ്രായപൂർത്തിയായ അന്നു മുതൽ, നാല് പതിനഞ്ച് വയസ്സായ അന്നു മുതൽ ചുരുക്കി പറയാം. അപ്പോ നമ്മൾ ഏതെങ്കിലൊക്കെ റമദാനിൽ നോമ്പ് ഒഴിവാക്കിയിട്ടുണ്ടോ എന്നൊരു കണക്കെടുക്കുന്നത് നല്ലതാണ്. ഇപ്പൊ നമ്മൾ മരിച്ചിട്ടില്ലല്ലോ. മരിക്കുന്നതിന് മുമ്പ് അതൊക്കെ എടുത്തു വെച്ച് അതൊക്കെ കൃത്യമായി നോറ്റു വീട്ടുന്നത് നമുക്ക് നല്ലതാണ്. അല്ലെങ്കിൽ നമ്മളും കുടുംബവും നമ്മുടെ അനന്തരാവകാശികളും കുടുങ്ങിപ്പോകുന്ന വിഷയമാണ് നോമ്പ്. മരിച്ച ആളെ പേരിൽ കുറെ നിസ്കാരം ഉണ്ടായിരുന്നു, അതിപ്പോ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഷാഫി മദ്ഹബിലെ പ്രബല അഭിപ്രായം അനുസരിച്ച് വാപ്പ മരിച്ചുപോയി, വാപ്പാക്ക് കുറെ നിസ്കാരം ഖളാ ഉണ്ടായിരുന്നു, മക്കൾക്ക് നിസ്കരിച്ചു വിടാൻ പറ്റും പറ്റൂല എന്നാണ് പ്രബല അഭിപ്രായം. നമുക്ക് ദ്വയർ നോക്കാം, അല്ലാഹുവേ വാപ്പാക്ക് പുറത്തു കൊടുക്കണേ. പക്ഷെ നോമ്പ് അങ്ങനെയല്ല. നോമ്പ് വാപ്പ മരിച്ചു പോയാലും വാപ്പാക്ക് സ്വത്തുണ്ടെങ്കിലൊക്കെ മക്കൾ അതിന്റെ പേരിൽ കുടുങ്ങിപ്പോകും. അതുകൊണ്ട് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് പ്രായപൂർത്തിയായ അന്നു മുതൽ, പിന്നെ ഫിഖ്ഹില് പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രായപൂർത്തിയാകുക എന്നുള്ളത് രണ്ട് രൂപത്തിലാണ്. ഒന്ന് പതിനഞ്ച് വയസ്സ് പൂർത്തിയാകുക എന്നുള്ളതാണ്. അറബി കലണ്ടർ അനുസരിച്ചാണ് കേട്ടോ, ഇംഗ്ലീഷ് മാസം അനുസരിച്ചല്ല.
അതുകൊണ്ടാണ് നമ്മളെപ്പോഴും പറയാറുള്ളത്, നമ്മുടെയൊക്കെ മക്കൾ ജനിക്കുമ്പോ ഇംഗ്ലീഷ് മാസത്തിൽ ബർത്ത്ഡേ കേക്ക് മുറിച്ചോണ്ടൊന്നും കാര്യമില്ല. അത് നിങ്ങൾ മുറിക്കുക മുറിക്കാതിരിക്കുക വേറെ ചർച്ച. മക്കളൊക്കെ ജനിച്ച അറബി ഡേറ്റ് മക്കൾക്കും പഠിപ്പിച്ചു കൊടുക്കണം, നമുക്കും ഓർമ്മയുണ്ടാവണം. നമ്മുടെ മക്കൾ ജനിച്ച അറബി മാസവും ഡേറ്റും ഒക്കെ ഇംഗ്ലീഷ് നമ്മുടെ പിന്നെ മതപരമായ ഒരു വിഷയത്തിലും പരിഗണനയേ അല്ല ഇംഗ്ലീഷിന്റെ മാസം. ഒക്കെ അവിടെയൊക്കെ റബിയുൽ അവ്വൽ, റബിയുൽ ആഖിർ, ശവ്വാൽ, ദുൽഖഅദ ഇങ്ങനെയാണ്. അല്ലാതെ ജനുവരി പന്ത്രണ്ടിനായിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. അപ്പൊ ചാന്ദ്രിക കണക്കനുസരിച്ച് അറബി മാസം അനുസരിച്ച് പിന്നെ പതിനഞ്ച് വയസ്സ് പൂർത്തിയാകുക. രണ്ടും വ്യത്യാസം ഉണ്ടാവുമല്ലോ, നമുക്കറിയാലോ. ഒമ്പതോ പത്തോ ദിവസമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല വ്യത്യാസം ഉണ്ടാവും. ഇനി അടുത്ത റമദാൻ വരുമ്പോ ഇപ്പൊ റമദാൻ മാർച്ച് അല്ലേ, പതിനൊന്ന് പന്ത്രണ്ടിനൊക്കെ റമദാൻ വന്നേ. ഇനി അടുത്ത വർഷം നോക്കിയാൽ മാർച്ച് ഒന്നിലേക്ക് വരും. അപ്പൊ അങ്ങനെയാണ് അറബിയും ഇംഗ്ലീഷും നല്ല വ്യത്യാസമുണ്ട്. അപ്പൊ ഈ ചാന്ദ്രിക കണക്കനുസരിച്ച് ആൾക്ക് പ്രായപൂർത്തിയാകാം, അല്ലെങ്കിൽ ശുക്ലം വരെ ശുക്ലം വരിക എന്നുള്ളതാണ്. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒന്ന്. അപ്പൊ ഞാൻ ചുരുക്കി പറയാം, പതിനഞ്ച് വയസ്സ് കണക്കാക്കിയാൽ തന്നെ ആ പതിനഞ്ച് വയസ്സായ അന്ന് മുതൽ ഇന്ന് വരെയുള്ള എത്രയോ റമദാനുകളിൽ ഞാൻ എത്ര നോമ്പ് ഒഴിവാക്കിയിട്ടുണ്ട് എന്നൊന്ന് ഇരുന്ന് ആലോചിച്ച് അതിന്റെ കണക്കൊക്കെ എടുത്ത് അതൊക്കെ ഒന്ന് നോക്കിയിട്ട് എന്താ പറയുക, അടുത്ത റമദാൻ വരുന്നതിന് മുമ്പ് ഖളാ വീട്ടുന്നത് നന്നായിരിക്കും. അപ്പൊ ഓരോ വർഷത്തിലും നോക്കിയിട്ട് പിന്നെ ഏകദേശം ഒരു മാക്സിമം എത്ര ഞാൻ ഒഴിവാക്കിയിട്ടുണ്ടാവും അങ്ങനെ കണക്ക് പിടിക്കണം. മിനിമം അല്ല, മാക്സിമം ഉണ്ടാവും. എന്നിട്ട് അതൊക്കെ നോറ്റി വിടുന്നത് നല്ലതാണ്. എന്നാൽ എന്താ, നമുക്കും കുഴപ്പമില്ല, നമ്മളെ അനന്തരാവകാശികൾക്കും വിഷയമല്ല. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ഖളാ ഉള്ള നോമ്പ് ഖളാ വീട്ടാതെ ജീവിച്ചിരിക്കുന്ന ഒരു കാര്യം കേട്ടോ, മരിച്ചവരെ ചർച്ച നമുക്ക് പിന്നെ എപ്പോഴേലും പറയാം. ഖളാ ഉള്ള നോമ്പ് ഖളാ വീട്ടാതെ അതിന് പകരം മുദ്ദു കൊടുത്ത് രക്ഷപ്പെടാൻ പറ്റൂല എന്നാ ഞാൻ പറഞ്ഞു വരുന്നത്. ഇപ്പോ നോമ്പ് ഒഴിവാക്കാൻ പറ്റുന്ന കുറെ വിഭാഗങ്ങളെ പറഞ്ഞു. ഒന്നാണ് പിന്നെ രോഗിയായ ആൾക്ക് നോമ്പെടുക്കൽ നിർബന്ധമില്ല. രോഗി തന്നെ രണ്ട് രൂപമുണ്ട്. ഒന്ന്, സുഖപ്പെടുമെന്ന് പ്രതീക്ഷയുള്ള രോഗി ഉണ്ടാവും. രണ്ട്, സുഖപ്പെടുമെന്ന് പ്രതീക്ഷയില്ലാത്ത രോഗി ഉണ്ടാവും. ആ രോഗം വന്നു, ഒരാൾ രോഗിയായി. ആ രോഗം സാധാരണഗതിയിൽ സുഖപ്പെടുന്ന രോഗമാണ്, ചെറിയ അസുഖം വന്നതാണ്. അപ്പൊ ആ അസുഖം വന്ന ആ സമയത്ത് അയാൾക്ക് നോമ്പെടുക്കൽ നിർബന്ധമില്ല. പിന്നീട് അയാൾ എന്ത് ചെയ്യണം? ആ നോമ്പ് ഖളാ വീട്ടണം. അയാൾ മുത്തൊന്നും കൊടുക്കണ്ട, ആ അടുത്ത റമദാൻ വരുന്നതിനുള്ളിൽ അയാൾ ഖളാ വീട്ടിയാൽ മതി. അങ്ങനെ നമുക്ക് ഒഴിവായ നോമ്പ് ഖളാ വീട്ടണം, മുത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നാൽ അത് പിന്നെ എന്ത് ചെയ്യാൻ പറ്റൂല, മുത്ത് കൊടുത്തിട്ട് ഖളാ വീട്ടാതെ മുത്ത് കൊടുത്തിട്ട് രക്ഷപ്പെടാൻ പറ്റൂല.
ഇനി ജീവിച്ചിരിക്കുന്ന ഒരാളെ നോമ്പ് മറ്റൊരാൾക്ക് നോറ്റുവിട്ടാൻ പറ്റുമോ? അതും പറ്റൂല. നാളെ ഒരാൾ എന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഉസ്താദെ എന്റെ ഉപ്പാക്ക് കുറേ nonbu ഖളാ ഉണ്ട്, കാരണം കഴിഞ്ഞാൽ അത് നോമ്പ് നോറ്റിട്ടില്ല. അപ്പൊ ഞങ്ങള് മക്കള് പറഞ്ഞു വാപ്പാനോട് ഞങ്ങള് നോറ്റിട്ടോളാം, വാപ്പാനോടുള്ള സ്നേഹം അത് നല്ല തന്നെ. പക്ഷെ വാപ്പാന്റെ നോമ്പ് ജീവിച്ചിരിക്കുമ്പോ എന്തില്ല, മക്കള് നോറ്റി കൊടുക്കുക വീട്ടുക എന്നുള്ള സംഗതിയും ഇല്ല. ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. കുറേ വിഷയം പറഞ്ഞുകൊണ്ട് ഒറ്റ കാര്യം ഞാൻ പ്രധാനമായിട്ട് പറഞ്ഞുള്ളൂ. നമ്മുടെ ജീവിതകാലത്ത് പ്രായപൂർത്തിയായ സമയത്തിന് മുതൽ ഇന്ന് വരെ നമുക്ക് ഓരോ റമദാനും വരുമ്പോ എത്ര നോമ്പൊക്കെ ഞാൻ ഒഴിവാക്കിയിട്ടുണ്ടാവുമെന്ന് നോക്കിയിട്ട് ആ നോമ്പൊക്കെ ഖളാ വീട്ടൽ നമ്മുടെ മേല് നിർബന്ധമാണ്. വർഷം മാറി വരുമ്പോ ഒരു നോമ്പിന് ഓരോ മുത്ത് വെച്ചിട്ട് ഇങ്ങനെ കൂടുകയും ചെയ്യും. അപ്പൊ നിങ്ങൾക്ക് പതിനഞ്ചാമത്തെ വയസ്സിൽ അല്ലെങ്കിൽ ചുരുക്കി പറയാം ഇരുപതാമത്തെ വയസ്സിൽ ഒരാള് ഒരു നോമ്പ് അന്ന് ഒഴിവാക്കി, ഇപ്പൊ അയാൾക്ക് നാൽപ്പത് വയസ്സായി, ഏകദേശം ഒരു ഇരുപത് റമദാൻ കഴിഞ്ഞു പോയി നോക്കാം. ഈ റമദാൻ അയാൾക്ക് ഇരുപത് റമദാനായി. അപ്പൊ ഈ റമദാനം കഴിഞ്ഞ് അടുത്ത റമദാന് മുമ്പ് അയാൾ ആ ഒരു nonbu ഖളാ വീട്ടുമ്പോ ആ ഒരു nonbu നോൽക്കണം, ഈ ഒരു നോമ്പിന് എന്ത് കൊടുക്കണം? ഇരുപത് റമദാൻ കടന്നു പോയതുകൊണ്ട് ഇരുപത് മുദ്ദും കൊടുക്കണം. അല്ലാതെ ഇരുപത് മുദ്ദ് മാത്രം കൊടുത്തിട്ട് നോമ്പ് ഒഴിവാകുന്ന സിസ്റ്റം ഉണ്ടോ? അങ്ങനെ സിസ്റ്റം ഇല്ല. പിന്നെ പ്രതീക്ഷയില്ലാത്ത രോഗിനെ കുറിച്ചാണ് പിന്നീട് പറയാം. രോഗം മാറുമെന്ന് പ്രതീക്ഷ ഇല്ലാത്ത രോഗികളുണ്ടാവും. അങ്ങനത്തെ സംബന്ധിച്ചിടത്തോളം ശരിക്കും അവർക്ക് നോമ്പന്നെ നിർബന്ധമില്ല. അവർക്ക് സാമ്പത്തിക ശേഷി ഉണ്ടെങ്കിൽ അവര് മുദ്ദു കൊടുക്കുക വേണ്ടത്. ഇനി അള്ളാന്റെ തന്നെ ഖളായില് എന്തോ അത്ഭുതം സംഭവിച്ച അയാളുടെ രോഗം മാറിപ്പോയി, എന്നാലും അയാൾക്ക് പിന്നീട് ഖളാ വീട്ടൽ നിർബന്ധമില്ല. അപ്പൊ സാധാരണയിൽ മാറുമെന്ന് പ്രതീക്ഷയുള്ള രോഗിക്ക് ആ രോഗത്തിന്റെ അവസ്ഥയിൽ അയാൾക്ക് നോമ്പൊഴിവാക്കാം. പിന്നീട് ആ നോമ്പ് അയാൾ ഖളാ വീട്ടണം. വർഷം പറയുമ്പോൾ ആ നോമ്പിന്റെ എണ്ണ അനുസരിച്ച് മുദ്ദു കൊടുക്കണം. അതല്ലാതെ മുദ്ദു കൊടുത്തിട്ട് മാത്രം നോമ്പിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റൂല. നമ്മുടെ ജീവിച്ചിരിക്കുമ്പോ നമ്മുടെ നോമ്പ് വേറൊരാളെ കൊണ്ട് നോൽപ്പിക്കാനോ അല്ലെങ്കിൽ വേറൊരാളെ ഏറ്റെടുത്ത് നോൽക്കാനോ അതും പാടുള്ളതല്ല. അള്ളാഹുവേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതൊക്കെ സ്വാലിഹായ അമലായി സ്വീകരിക്കണം റഹ്മാനെ. ഞങ്ങളെ ഇൽമിൽ ബറക്കത്ത് നൽകണം റഹ്മാനെ. നാഫിആയ ഇൽമു ഞങ്ങൾക്ക് ഏറ്റിത്തരണേ അല്ലാഹ്. പഠിച്ചതനുസരിച്ച് ജീവിക്കാനുള്ള തൗഫീഖ് നൽകണം റഹ്മാനെ. ഇൽമു കൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങളെ നീ രക്ഷപ്പെടുത്തി തരണം റഹ്മാനെ. ദോഷങ്ങളെല്ലാം പൊറുക്കണേ അല്ലാഹ്. ഈമാനിൽ വർധനവ് തരണേ അല്ലാഹ്. തഖ്വയുള്ളവരാക്കണേ അല്ലാഹ്. ഇഖ്ലാസ് ഞങ്ങളുടെ അമലുകളിലൊക്കെ ഇഖ്ലാസ് നൽകണേ അല്ലാഹ്. ഇബാദത്തുകളിലെല്ലാം ഖുശൂഅ നൽകണേ അല്ലാഹ്. ദുആക്ക് ഇജാബത്ത് തരണേ അല്ലാഹ്. ഈ പരിശുദ്ധ റമദാൻ ഞങ്ങൾക്ക് അനുകൂലമാക്കി തരണം റഹ്മാനെ. ഇത് ഞങ്ങൾ അവസാനത്തെ റമദാനോ അവസാനത്തെ നോമ്പോ അവസാനത്തെ ഒരുമിച്ച് കൂടലൊന്നും ആക്കല്ല റഹ്മാനെ. ധാരാളം റമദാനുകൾ.
സ്വീകരിക്കാനും അതിനെ ഇബാദത്തെടുക്കാനുള്ള തൗഫീഖും ആഫിയത്തും ഒക്കെ ദീർഘായുസ്സും ഞങ്ങൾക്ക് നീ നൽകണം റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ ജോലി, ഞങ്ങളുടെ ബിസിനസ്, ഞങ്ങളുടെ ഏർപ്പാടുകളിലൊക്കെ വലിയ ബറക്കത്തും പുരോഗതിയും ഉയർച്ചയും നൽകണം റഹ്മാനെ. ജോലിയില്ലാത്ത ആളുകൾക്ക് ലായിഖായ ജോലി നൽകണം റഹ്മാനെ. പ്രവാസികളായ ഞങ്ങളുടെ സഹോദരന്മാർക്ക് നീ ബറക്കത്ത് നൽകണേ അല്ലാഹ്, നീ കാവൽ നൽകണേ അല്ലാഹ്. രോഗികളുണ്ട് ഞങ്ങളുടെ കൂട്ടത്തിലും കുടുംബത്തിലും പരിചയത്തിലും ബന്ധത്തിലും ദുആ കൊണ്ട് ഏൽപ്പിക്കപ്പെട്ടവരിലൊക്കെ ഉണ്ട്, നീ ശിഫ നൽകണം റഹ്മാനെ. ആഫിയത്ത് മരണം വരെ.